ഉംഫി.
ആ, ഇപ്പോഴാണ് നീ ശരിക്കും ശശിയായത്.
ഞാൻ ഇന്നലെ വന്നതാണ് മദ്രാസ്കാരൻ കാണാൻ വന്ന്. എട്ട് ഇരുപതിനാണ് ഷോ എന്ന് പറഞ്ഞിട്ട് ഏഴ് നാൽപ്പത്തഞ്ചിന് വന്ന് ഞങ്ങൾ മൂന്ന് പേരുള്ള ഫാമിലിയും ഞാനും ചേർന്ന് അഞ്ച് പേരായിട്ട് കാത്തു നിൽക്കുകയും ഓൺലൈനിൽ രണ്ട് പേര്, ഏഴ് പേരുണ്ടായിട്ട് അവർ പറഞ്ഞു തിയേറ്ററിൽ വർക്ക് ചെയ്യില്ല, പത്ത് പേര് വേണമെന്ന് പറഞ്ഞു. ഇന്ന്
മദ്രാസ്കാരനെ എത്ര പേരുണ്ടെങ്കിൽ കാണിക്കും? രണ്ട്, എനിക്ക് വേറെ ടിക്കറ്റ് തന്നു.
മദ്രാസിക്കാരൻ നമ്മുടെ ഷെയ്ൻ്റെ പുതിയ പടമാണ്. എൻ്റെ ദൈവമേ, ഇതുപോലൊരു ഗതികെട്ടവൻ ഈ അടുത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. സീരിയസ്ലി ഞാൻ പറയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേരത്തെ ഒരു പടത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ കാര്യത്തിൽ വെച്ച് ഉണ്ണിമുകുന്ദൻ ഹൂഫി എന്നൊന്നും മാത്രമേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. ഇപ്പം മാർക്കോ ഹിറ്റായി തുടങ്ങിയപ്പം ട്രോള് വന്നതിന് ശേഷം ഈ പറയുന്ന ഷെയ്ന് നിൽക്കാൻ നേരമില്ല. സത്യം പറഞ്ഞാൽ ഏത് ഗതികെട്ട സമയമാണോ അറിയത്തില്ല. ഇപ്പം അദ്ദേഹത്തിൻ്റെ പടത്തിൽ പടം കാണാൻ പോലും ആൾക്കാരില്ലെന്നാണ് പറയുന്നത്. ഇന്നലെ യൂഷ്വൽ സൈക്കി എന്ന് പറയുന്ന യൂട്യൂബറുണ്ട്, അപ്പം നിങ്ങൾ അടിച്ചു നോക്കിയാൽ മതി. അദ്ദേഹം ആ പടം കാണാൻ പോയ സമയത്ത് എട്ട് പേരില്ലാതെ പടം കാണാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു. അവർ മൂന്നാല് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർ അത് എന്താ പറയണ്ടേ, എ സി വേണ്ട ഓഫ് ചെയ്താൽ കുഴപ്പമില്ല, ഫാനിട്ടായിരുന്നാലും മതി എന്ന് വരെ പറഞ്ഞിട്ട് പോലും അവരെ ആ പടം കാണിച്ചില്ല. അവർ പിന്നെ വേറൊരു പടം കാണേണ്ട അവസ്ഥ വന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ചില വാക്കുകൾ ഉണ്ടാക്കുന്ന ചില പ്രശ്നങ്ങൾ, വാവിട്ട കോടാലി എന്ന് പറയത്തില്ലേ, ഇതിപ്പോൾ വലിയൊരു പടം തന്നെ ഇല്ലാണ്ടാവുന്ന ഒരു അവസ്ഥയാണ്. ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തുള്ള എന്തായാലും ആ പടം എടുത്ത് കേരളത്തിൽ നിന്ന് എടുത്ത് കളയുമെന്ന് തന്നെയാണ് അപ്പോൾ തോന്നുന്നത്. കാരണം ഷെയ്നെ പോലെ ഒരാളറിയാലോ, നിങ്ങൾക്ക് ഷെയ്ൻ്റെ പടം അറിയാലോ, പുള്ളിയുടെ സംസാരമാണെങ്കിലും അഭിനയമാണെങ്കിലും എത്ര പക്കയായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു പയ്യനായിരുന്നു. പക്ഷെ ആ ഒരു വാക്കുകൊണ്ട് ആർ ഡി എക്സിലൊക്കെ പുള്ളിക്ക് സ്റ്റണ്ടും അത്യാവശ്യം മാസ സാധനങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് തെളിയിക്കുകയും കൂടെ ചെയ്തായിരുന്നു. നല്ല രീതിയിൽ ഫാൻ ബേസ് അടിച്ച് കയറ്റിയ ഒരു സംഭവമായിരുന്നു. പക്ഷേ അതെല്ലാം ഒറ്റയടിക്ക് ഒറ്റ വാക്കുകൊണ്ട് ഇല്ലാണ്ടാക്കി കളയുന്ന ഒരവസ്ഥയായിപ്പോയി. എന്തായാലും നമുക്ക് യൂഷ്വൽ സൈക്കോടെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അദ്ദേഹം തിയേറ്ററിൽ പോയതിൻ്റെ കുറച്ച് കാര്യങ്ങളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്കത് കേൾക്കാം. ഓക്കെ, വീഡിയോയിലോട്ട് പോകുമ്പോൾ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക.
മദ്രാസ്കാരനെ എത്ര പേരുണ്ടെങ്കിൽ എത്ര പേരുണ്ടെങ്കിൽ കാണിക്കും? രണ്ട്, എനിക്ക് വേറെ ടിക്കറ്റ് തന്നു. ഞാൻ മദ്രാസ്കാരന് വന്നതാ. ലാസ്റ്റ് അതില്ലാന്ന് പറഞ്ഞിട്ട് വേറെ തന്നു. അത് മാറ്റി തരുമോ? അങ്ങനെയാണെങ്കിൽ ഞാനും കയറാം.
നിങ്ങളിപ്പോ എത്ര പേരുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പേര് വെച്ച് നടത്തത്തില്ല.
എ സി വേണ്ട,
എ സി ഇല്ലെങ്കിലും നടത്തത്തില്ല.
കാറ്റ് മതി.
ഇത് ഈ പടം ഇറങ്ങിയ ഇവിടെ ഓടിയിട്ടേ ഇല്ല പടം?
ഇല്ല,
ഇവിടെ ഓടിയിട്ടേ ഇല്ല. ഇത് അയ്യോ,
ഇന്നലെ തിരിച്ചു പോയത്. ആളില്ല.
പറഞ്ഞോ, നിങ്ങൾക്ക് ഏതായിരുന്നു? പാർമയുടെ.
എത്രണ്ണം?
ഞാൻ വന്നപ്പോ തൊട്ട് അത് പക്ഷേ ആകെ ഒറ്റ ഷോ.
സീറ്റ് മതിയോ? ട്വന്റി ഫോർ
നല്ല സിനിമയാന്ന് പറഞ്ഞു, നല്ല സിനിമയാ.
നൂറ്റി എൺപത്.
ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അവസ്ഥയൊന്ന് ആലോചിക്കണം. ഭയങ്കര മോശമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഷെയ്ൻ്റെ ഒരു കാര്യത്തിൽ. അപ്പം യൂഷ്വൽ സൈക്കോ പോയി അങ്ങോട്ട് പത്ത് പതിനഞ്ച് കിലോമീറ്റർ അങ്ങോട്ട് താണ്ടിയാണ് അദ്ദേഹം ആ പടം കാണാൻ വേണ്ടി പോയത്. ആ പടം പോയി കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടിയാണ് പുള്ളി സത്യത്തിൽ പോയത്. ഇപ്പം അതിൻ്റെ ആണല്ലോ കോൺട്രവേഴ്സി മൊത്തം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം പടം കാണാൻ പറ്റില്ല. അപ്പം നിങ്ങൾ കേട്ടല്ലോ, നല്ലൊരു പടമാണെന്ന് പറയുന്നു, എന്നിട്ടും എന്തുകൊണ്ട് ആളില്ല? കാരണം എന്താണ്? ഉണ്ണി മുകുന്ദൻ ഹോംഫി എത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പം ഈ ഒരു പടത്തിൻ്റെ അവസ്ഥ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഷെയ്ൻ്റെ അവസ്ഥ ഒരു വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. അന്ന് പുള്ളി അങ്ങനെ പറഞ്ഞ അഹങ്കരി അഹങ്കാരം എന്ന് തന്നെ പറയായിരുന്നു സത്യം പറഞ്ഞാലാ. ഇപ്പം തന്നെ ഉണ്ണി മുകുന്ദൻ്റെ കാര്യം തന്നെ ടിനി ടോം പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു നടി ഇപ്പം ഇവൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്നുള്ള കാര്യങ്ങൾ. ഇപ്പം ഉണ്ണി മുകുന്ദൻ പാൻ ഇന്ത്യൻ ലെവല്, ആ നടി ഇപ്പോൾ ഫീൽഡ് ഔട്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക എന്ന് പറയുന്ന പോലെയുള്ള അഹങ്കരിക്കരുത്. എൻ്റെ പൊന്നെ, ഏത് സിനിമാ നടന്മാരാണെങ്കിലും നിങ്ങൾ അഹങ്കരിക്കരുത്. കാരണം എപ്പോൾ വേണമെങ്കിലും അടിച്ച ഉത്തി താഴെ വീഴാം, അതാണ് അവസ്ഥ. ആരും കാണില്ല. ചിലവർക്കൊക്കെ അങ്ങനെയാണ്, ഭയങ്കര ജാടയാണ്. നിങ്ങൾ ആലോചിക്കണം, ജനങ്ങളുടെ കാശ് കൊണ്ടാണ് നിങ്ങളൊക്കെ സ്റ്റാറും ഇതൊക്കെ കാണിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെയൊക്കെ കൈപൊക്കി കാണിക്കുമല്ലോ, ഏ മാറ്റി മാറ്റി അവരെ ഇടിച്ച് മാറ്റെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യല്ലോ. അവരുടെ ഔദാര്യം കൊണ്ടാണ് നിങ്ങളിപ്പോൾ കോട്ടും സൂട്ടും ഷൂ ഒക്കെ ഇട്ട് നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. അതൊന്ന് ഓർത്താൽ നല്ലതാണ്.
അപ്പോ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞങ്ങൾ ആകെ നാല് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടുപേരും കൂടെ വന്നു. പക്ഷെ ആറ് പേർക്കൊക്കെ വേണ്ടി അവർ ഇട്ട് കഴിഞ്ഞാൽ നഷ്ടം. പിന്നെ അവിടെ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല, പടം ഇറങ്ങിയിട്ട് ഇത്രയും ദിവസമായിട്ട് ആ തിയേറ്ററിൽ ഈ ഒരു പടം കളിച്ചിട്ടില്ല, അതായത് പ്രദർശിപ്പിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. കാരണം ആൾക്കാരില്ല. ഞാനിപ്പോ ആലോചിച്ചു, എന്തുകൊണ്ട് ആളില്ല ഈ പടത്തിന്? ഒരു ഷോയെങ്കിലും കളിക്കാനായിട്ട്, ഒരു ഷോയെങ്കിലും അവിടെ പ്രദർശിപ്പിക്കാനായിട്ട് ആൾക്കാരില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഞാൻ ആ സെയിം തിയേറ്ററിലാണ് കഴിഞ്ഞ ദിവസം പോയി നമ്മുടെ രേഖാചിത്രം കണ്ടത്. ഹൗസ്ഫുൾ ആയിരുന്നു.
ആ തിയേറ്ററിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. രണ്ട് മൂന്ന് ദിവസമായിട്ട് കളിക്കുന്നത്, അവിടെ ഇതുവരെ ഒരു ഷോ പോലും നടന്നിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പം യൂഷ്വൽ സൈക്കോ പിന്നെ അവസാനം വേറെ പടം പോയി കണ്ടിട്ടാണ് അവർ തിരിച്ച് വീട്ടിൽ പോയെന്നാണ് പറയുന്നത്. അവിടെ രേഖാചിത്രമൊക്കെ ഹൗസ്ഫുള്ളായിട്ട് പോകുന്നു, അത് നല്ല പടമാണെന്ന് പറയുന്നു, നല്ല രീതിയിൽ പോകുന്നുമുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഷെയ്ൻ്റെ ഒറ്റ വാക്കുകൊണ്ടാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ അല്ലാതെയും കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ പടം കാണാൻ വന്നൊരു വ്യക്തി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെക്കാം.
ഞാൻ ഇന്നലെ വന്നതാണ് മദ്രാസ്കാരൻ കാണാൻ വന്ന്. എട്ട് ഇരുപതിനാണ് ഷോ എന്ന് പറഞ്ഞിട്ട് ഏഴ് നാൽപ്പത്തഞ്ചിന് വന്ന് ഞങ്ങൾ മൂന്ന് പേരുള്ള ഫാമിലിയും ഞാനും ചേർന്ന് അഞ്ച് പേരായിട്ട് കാത്തു നിൽക്കുകയും ഓൺലൈനിൽ രണ്ട് പേര്, ഏഴ് പേരുണ്ടായിട്ട് അവർ പറഞ്ഞ് തിയേറ്ററിൽ വർക്ക് ചെയ്യില്ല, പത്ത് പേര് വേണമെന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ നോക്കുമ്പോൾ അഞ്ച് നാൽപ്പതിനാണ് ഷോ. അഞ്ച് നാൽപ്പതിന് ഷോ കാണാൻ വന്നിട്ട് മദ്രാസ്കാരനെ ഞങ്ങൾ ആറ് പേരുണ്ട്. ആറ് പേര് മാത്രമേ ഉള്ളൂ. പക്ഷേ തിയേറ്ററുകാരുടെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ പബ്ലിസിറ്റി കുറവാണ്. അതിന്റെ പോസ്റ്റർ പുറത്ത് വെച്ചിട്ടില്ല.
ഇല്ല, ഇവിടെ തന്നെ അധികം പോസ്റ്റേഴ്സ് ഇല്ല
രണ്ടേ രണ്ട് പോസ്റ്ററേ ഉള്ളൂ. ഒന്ന് ആ ഇന്ദിരാ ജംഗ്ഷൻ തിരിയുന്ന വഴിക്കും, ഒന്ന് തിയേറ്ററിന്റെ ബാധിക്കും. ഈ രണ്ട് പോസ്റ്ററുകൊണ്ടാണ് ഷൈനിബിന്റെ ആദ്യത്തെ പടമായതുകൊണ്ട് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് അറിയാൻ വേണ്ടിയാണ് കാത്തിരുന്നത്.
വന്നത്.
പക്ഷെ കാണാൻ പറ്റില്ല. ഇനി ആ പടം കാണാൻ പറ്റില്ല.
രണ്ടു ദിവസം ഈ പടത്തിന് വന്നിട്ടും കാണാൻ പറ്റിയില്ല.
ഇനി പടം കാണാൻ പറ്റത്തില്ല.
ഞാൻ ഇല്ലില്ല, ഇനി ഇവിടെ
ഇവർ പോവും.
ഇത്രയും ദിവസം വ്യാഴാഴ്ച തൊട്ട് ഇവിടെ അധികം ഓടിച്ചിട്ടില്ല പടം.
നാളെ മറ്റന്നാൾ കഴിഞ്ഞ് പടം തിരിച്ചു പോകും.
പടം തിരിച്ചു പോകും.
ഇനി ഏതെങ്കിലും തമിഴ്നാട്ടിലെ ഏതെങ്കിലും ജില്ലയിൽ കയറുന്ന വഴിക്ക് എന്റെ കൈക്ക് കിട്ടും, അന്ന് കാണാം.
അപ്പൊ കാണും.
പുള്ളിക്കാരൻ പറയുന്നത് പടങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, എന്ന് വെച്ചാൽ പോസ്റ്ററും കാര്യങ്ങളും. അവരൊക്കെ പഴയ ചിന്താഗതിയുള്ള ആൾക്കാരല്ലേ. ഇപ്പൊ സോഷ്യൽ മീഡിയ ഒക്കെ അങ്ങ് മാറിയെന്ന് അറിയത്തില്ലല്ലോ. ഇപ്പൊ അത്യാവശ്യം ചില വാക്കുകൾ വരെ നമ്മൾ സൂക്ഷിച്ച് സംസാരിക്കണം. എനിക്കൊന്നും മാർക്കോയ്ക്കൊന്നും അത്ര വലിയ ഹൈപ്പൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു അവർ. ആ ജഗദീഷിൻ്റെ ആ ഒരു സംസാരം മാത്രമേ ഉള്ളായിരുന്നു. ഉണ്ണി മുകുന്ദൻ പോലും ഇറങ്ങി ഒന്ന് പ്രവർത്തിച്ചിട്ടില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ ടു വരുവാണെങ്കിൽ നല്ല ഹൈപ്പ് കയറുന്നൊരു സാധനമാണ്. ആ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അണ്ണൻ്റെ അവസ്ഥ ഭയങ്കര മോശമാണ്. ഏതണ്ണൻ്റെ? ഷെയ്ന അണ്ണൻ്റെ.
തിയേറ്ററുകാരോടും അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനോടും ഒക്കെയാണ്. ഇപ്പൊ ആ ചേട്ടൻ പറഞ്ഞ കണക്ക് തന്നെ പോസ്റ്റേഴ്സ് ഒന്നും അധികം ഇല്ല. ഞാൻ കയറി ചെല്ലുമ്പോൾ പോസ്റ്റർ ഒന്നും അധികം കണ്ടിട്ടില്ല. സോ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് ഫോക്കസ് ചെയ്താൽ കൊള്ളായിരിക്കും, പ്രത്യേകിച്ച് ഷെയ്ൻ നിഗത്തിന്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ. ചിലപ്പോൾ അതുകൊണ്ടും ഒക്കെ ആയിരിക്കാം ചിലപ്പോൾ ആൾക്കാർ കുറഞ്ഞ തിയേറ്ററിൽ. പിന്നെ പടം എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ വീണ്ടും നിങ്ങളോട് പറയുകയാണ്, ഇപ്പൊ തന്നെ ഒന്ന് പറഞ്ഞു വെച്ചേക്കാം. ഇപ്പൊ അല്ലെങ്കിൽ കുറെ പേര് പറയും പടം കൊള്ളത്തില്ല മറ്റേതാ, എന്നിട്ട് ഞങ്ങൾ എന്തിനാണ് പോകുന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പടം കണ്ടിട്ടില്ല. എന്നാൽ ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന്, ഞാൻ പുണ്യാളെന്ന് പറഞ്ഞ സിനിമ തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഇരിക്കണം എന്ന് തോന്നുന്നതിന്റെ മുമ്പായിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എന്താണ് വീഡിയോ ചെയ്യാം അല്ലെങ്കിൽ വേണ്ട, ഞാൻ ആദ്യമേ വിചാരിച്ചു വേണ്ട, മറ്റേ ഞാൻ നിങ്ങളിപ്പോ കാണിച്ച ഒരു വീഡിയോ ഒക്കെ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒരു റീലായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചായിരുന്നു ഞാൻ ഇരുന്നത്. പിന്നെ ഞാൻ ഈ സിനിമയുടെ റിവ്യൂസ് ഒക്കെ നോക്കിയപ്പോഴത്തേക്ക്, പബ്ലിക് ഒപ്പീനിയൻ ഒക്കെ നോക്കിയപ്പോൾ മലയാളത്തിൽ കേരളത്തിൽ ഈ പടം അധികം ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ ഒന്ന് രണ്ട് റിവ്യൂവേഴ്സ് ഒക്കെ ചെയ്തത് അവർക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ തന്നെ. പക്ഷെ പബ്ലിക് ഒപ്പീനിയൻ കൂടുതൽ നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ കുറെ പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല പടം. ഡബിൾ റിവ്യൂസ്, രണ്ട് രീതിയിലും കുറെ പേർക്ക് ഇഷ്ടപ്പെട്ടു, ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല, ആ രീതിയിലുള്ള റിവ്യൂ ആണ് വരുന്നത്, മിക്സഡ് റിവ്യൂ. തമിഴ്നാട്ടിലെ പബ്ലിക് ഒപ്പീനിയൻ നോക്കിയപ്പോൾ കുറെ ആളുകൾ ലൈക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടു, തമിഴ്നാട്ടിൽ ഈ പടം വർക്കായി എന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് എന്നാൽ എന്നാ പിന്നെ ഇതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാം ഒരു വീഡിയോ ആയിട്ട് തന്നെ. കാരണം ഇവിടെ നമ്മുടെ നാട്ടിൽ ആളുകൾ ചിലപ്പോൾ പോകാത്തതിന്റെ കാര്യം ഈ ഒരു വിഷയമാണെങ്കിലും shane nigam എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയോടുള്ള നമുക്ക് ഒരു ദേഷ്യം തോന്നിയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടാണ് ഈ സിനിമ ആരും കാണാതിരിക്കുന്നതെങ്കിൽ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ആ പേരും പറഞ്ഞ് ഈ സിനിമ കാണാതിരിക്കരുത്. കാരണം സിനിമ ഞാൻ വളരെ കുറച്ച് സിനിമയുടെ റിവ്യൂകളെ ചെയ്യാറുള്ളൂ. ഞാൻ എന്റെ സ്ഥിരം വ്യൂവേഴ്സിനെ അറിയാം, ഒരാളെയും അങ്ങനെ നശിപ്പിക്കാൻ നമ്മൾ നിൽക്കാറില്ല. ഉം പ്രത്യേകിച്ച് ഒരു സിനിമ എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുടെ കഷ്ടപ്പാടാണ്. സോ ഷെയ്ൻ നിഗത്തോടുള്ള ഇഷ്ടക്കേട് കൊണ്ട് ഈ സിനിമ കാണാതിരിക്കുക. ഷെയ്ൻ നിഗത്തിന്റെ കേസ് ഞാൻ നേരത്തെ പറഞ്ഞു, പുള്ളിയെ നമുക്ക് എല്ലാ കാര്യത്തിലൊന്നും പുള്ളിയോട് നമുക്ക് യോജിക്കാൻ പറ്റാറില്ല. ചില കാര്യങ്ങൾ പ്രത്യേകിച്ച് ഉണ്ണി മുകുന്ദന്റെ ഊഫ്, അത് ഈ കർമ്മ എന്ന് പറയുന്ന സാധനങ്ങളുണ്ടല്ലോ, അതാണ് ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കിട്ടുന്ന ഒരു ഒരു ചാൻസ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. കാരണം ഒരു താങ്ങ് അവിടെ കൊടുത്തു, ഏത് സിനിമയുടെ പ്രൊമോഷൻ ഇരുന്നാണോ ഇങ്ങനെ ഒരു താങ്ങ് താങ്ങിയത് ആ സിനിമ അധികം ഓടിയില്ല. ഇപ്പൊ ആ പുള്ളിയുടെ അടുത്ത പടം വന്നപ്പോ അതിനും കിട്ടി നല്ല അണ്ണാക്കില് വന്ന് മറ്റേ നിങ്ങൾ ഹെൽപ്പ് ചെയ്യൂ എന്ന് ചോദിക്കേണ്ട ഗതികേടിലേക്ക് എത്തി നമ്മുടെ shane nigam. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഏതാണ്ട് ആ ഒരു അവസ്ഥയാണ് അണ്ണന്റെ, മനസ്സിലായില്ലേ? ഹെൽപ്പ് ചെയ്യൂ നിങ്ങൾ, കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾ കാണൂ, കയറി ഇരിക്കൂ, ആ മറ്റേ പുറകെ പോയി വിളിച്ചു കയറേണ്ട അവസ്ഥയായി. അപ്പം ഇങ്ങനെയുള്ള അവസ്ഥകൾ വരാതിരിക്കാൻ എല്ലാ നടന്മാരും ഒന്ന് സൂക്ഷിക്കുക. വെറുതെ വന്നിരുന്ന് നിങ്ങളുടെ സിനിമയെ പറ്റി, നിങ്ങളൊരു സിനിമയുടെ പ്രൊമോഷൻ വരുമ്പോൾ നിങ്ങളുടെ സിനിമയെ പറ്റി നല്ല നല്ല രീതിയിൽ സംസാരിക്കുക. അക്ക ആ ഒരു രീതിയിലൊക്കെ ഉണ്ടല്ലോ. എനിക്കിപ്പോ ഓരോ ദിവസം കഴിയുമ്പോഴും ഇഷ്ടപ്പെട്ടു വരുന്ന ഒരു നടനാണ് ആസിഫ് അലി. മാൻ, ഈ സംതിങ് ബ്രില്യൻ. എന്തൊക്കെയാണെങ്കിലും നല്ലൊരു മനുഷ്യനായിട്ടും ഇനി ബുദ്ധിപൂർവ്വം പുള്ളി കളിക്കുന്നതാണെങ്കിൽ അതിലും പുള്ളിക്ക് നമുക്കൊരു സല്യൂട്ട് തന്നെ കൊടുക്കണം. പക്ഷെ പ്രായത്തിന്റെ ആയിരിക്കാം ഷ- ഷെയ്ൻ നിഗത്തിന്റെ ഇങ്ങനെയുള്ള ചില പരിപാടികൾ. ആരും ഇനി ഇതുപോലുള്ള പരിപാടികൾ കാണിക്കാതിരിക്കുക. അത് ഇപ്പൊ കിട്ടിയാണെങ്കിൽ നല്ല ഓംഫി ഇരിക്കും. ഏഹ് കർമ്മ എന്ന് പറയുന്നത്.
ആസിഫ് അലിയുടെ കാര്യം പറഞ്ഞ ഓർമ്മയുണ്ടോ? പണ്ടൊരു യൂട്യൂബർ വേറെ അല്ല അശ്വന്ത് കോക്ക് തന്നെയാന്ന് തോന്നുന്നു പറഞ്ഞു, ആസിഫ് എപ്പോഴും ഒരേ ഇത് തന്നെ പിടിച്ചുകൊണ്ടിരിക്കുക, എങ്ങനെയോ മലയാള ഇൻഡസ്ട്രി നിന്ന് പോകുന്നൊരു വ്യക്തിയാണെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അത് ശരിക്കും അദ്ദേഹത്തിന് കൊണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആസിഫ് അലി വന്നിട്ട് സംസാരിക്കുന്ന ഓരോ കാര്യങ്ങളും, എന്താ സംസാരിക്കുന്നതും പോട്ടെ, അദ്ദേഹം വന്നിട്ട് അഭിനയിക്കുന്ന ഓരോ പടങ്ങളും അതുപോലെ അദ്ദേഹത്തിൻ്റെ സെലക്ഷനും എല്ലാവരും ഇപ്പോൾ കൈയടിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു അത്യാവശ്യം യൂത്തന്മാരുടെ കൂട്ടത്തിൽ നിരന്തരം ഹിറ്റടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നടൻ അത് ആസിഫ് അലി തന്നെയാണ്. ഇല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അത് കറക്റ്റ് കാര്യമാണ് യൂഷ്വൽ സൈക്കോ എടുത്തു പറഞ്ഞ കാര്യം. ഞാൻ അതിന് യൂഷ്വലിനൊരു കൈ കഴുകി കൊടുക്കണം ആദ്യം. പിന്നെ അതുപോലെ തന്നെ ഷെയ്ൻ്റെ പടം നമ്മൾ ഒരിക്കലും തകർക്കാൻ നോക്കരുത്. അത് ഞാൻ ഇപ്പോഴും പറയാം, തമിഴ്നാട്ടിൽ അത്യാവശ്യം അത് വർക്കൗട്ട് ആയിട്ടുണ്ട് ആ സംഭവം. നിങ്ങളെന്തായാലും ഈ ഒരു പേരും പറഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾ പടം കാണാതിരിക്കുന്നത് ഭയങ്കര മോശമാണ്. എന്തായാലും പോയി തിയേറ്ററിൽ പോയി കാണണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ വേറൊരു ട്രോൾ, നമ്മുടെ സിനിമാ നടൻ ബൈജു വന്നിട്ട് അദ്ദേഹം സിനിമ കാണാൻ തിയേറ്ററിൽ വന്നു. തിയേറ്ററിൽ വന്ന സമയത്ത് ഷെയ്ൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അതിപ്പോൾ ഒരു ഭയങ്കര ട്രോളായി. അദ്ദേഹം മാർക്ക് കാണാൻ വന്നേ, അതിൻ്റെ ഇടയ്ക്ക് മുമ്പ് ഞാനൊരു തമിഴ് പടത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ്. അതും ഇപ്പോൾ അങ്ങ് ട്രോളാവാൻ തുടങ്ങി. എന്തായാലും ഞാൻ അതും ഒന്ന് വെച്ച് തന്നെ.
എനിക്കിപ്പോ നല്ല ആശ്വാസം തോന്നുന്നുണ്ട്.
ആ, ഇപ്പോഴാണ് നീ ശരിക്കും ശശിയായത്.
എന്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്, മദ്രാസ്കാരൻ തമിഴ് പടം, ഒന്ന് കാണണോട്ടെ.
തമിഴ് പടം എപ്പോ സംഭവിച്ചത്?
അതാണ്.
ചങ്കി കുത്തൻ തമാശ പറഞ്ഞില്ലേ ഗോപാൽജി?
എന്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്, മദ്രാസ്കാരൻ തമിഴ് പടം, ഒന്ന് കാണണോട്ടെ.
തമിഴ് പടം എപ്പോ സംഭവിച്ചത്?
അതാണ്, പെട്ടെന്ന് ഇറക്കേണ്ടി വന്നു.
കോട്ടെ സാരല്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
ഞാൻ വന്നപ്പോ മുതലെല്ലാ ചെന്നായകൾ എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്കുക. ഇനി ഇവിടെ ഞാൻ മതി.
ഇപ്പോഴാണ് ശരിക്കും പുള്ളിയുടെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്തായാലും എൻ്റെ ഒരു അപേക്ഷയാണ്, പറ്റുന്നവരെങ്കിലും ആ പടം പോയി ഒന്ന് കാണുക. അത്യാവശ്യം കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. എനിക്ക് പോയി കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇവിടെ ഈ പടം ഒന്നും ഓടുന്നില്ല. നമ്മുടെ ആശീർവാദമാണ് ഹരിപ്പാട്, അവിടെ ഒന്നും ഈ പടം ഓടുന്നില്ല. ഇനി ഓടുന്ന പടം എന്ന് പറഞ്ഞാൽ നമ്മുടെ റാം ചരണിൻ്റെ മൂവീസും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, എന്തായാലും അദ്ദേഹത്തിന് ഒരു തിരിച്ചുവരവ് ഉണ്ടാവട്ടെ, ആരെയും താഴ്ത്തി കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക. Bye, love you all.